നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al-Hilalിൻ്റെ സൂപ്പർ താരം മിട്രോവിച്ചിൻ്റെ പരിക്ക് ഒരല്പം ഗുരുതരമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ സൗദി സോഴ്സുകളിൽ കാണുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് 1.5 മാസക്കാലത്തോളം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ പല സുപ്രധാനമായ മത്സരങ്ങളും മിട്രോവിച്ച് മിസ് ചെയ്യാൻ പോവുകയാണ്. മിട്രോവിച്ച് ഇല്ലെങ്കിൽ Al-Hilalിന് ഗോളടിക്കാൻ അത്ര എളുപ്പമല്ല എന്നുള്ളത് നമ്മളിപ്പം കണ്ടതാണ്. അൽ ഇത്തിഹാദിനോട് അവർ ബുദ്ധിമുട്ടിയ കാഴ്ച നമ്മൾ കണ്ടു. മിട്രോവിച്ച് അന്ന് കളിച്ചിരുന്നു, പക്ഷെ പരിക്ക് പറ്റി നേരത്തെ അദ്ദേഹത്തിന് തിരികെ കയറേണ്ടി വന്നു. ഏതായാലും ആ മത്സരത്തെ പലരും ഒരു സൂചനയായിട്ടാണ് കാണുന്നത്. Al-Hilalിന് മിട്രോവിച്ചിനെ മാത്രം ആശ്രയിച്ച് ഗോളടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച ഒരു ഗോളടി വീരനെ എത്തിക്കണം, സ്ട്രൈക്കറെ എത്തിക്കണം എന്നുള്ള ആവശ്യം പല കോണുകളിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. അപ്പോഴും പക്ഷേ Neymar ജൂനിയറുടെ കാര്യം എന്താണ്? സലേം അൽ ദൗസാരിക്ക് പരിക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം അത് ചർച്ച ചെയ്തു. പക്ഷേ അതും അത്ര വലിയ സീരിയസ് അല്ല എന്ന തരത്തിലാണ് ഇപ്പോൾ സൂചനകൾ. പക്ഷേ മിട്രോവിച്ചിനാണ് ഒരു പക്ഷേ 1.5 മാസക്കാലമൊക്കെ പുറത്തിരിക്കേണ്ടി വന്നേക്കും. ഇത് കൺഫേംഡ് അല്ല, ആ തരത്തിൽ സൗദി സോഴ്സുകളിൽ വാർത്ത വരുത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് തിരിച്ചടി. അപ്പോഴും പക്ഷേ Neymar ജൂനിയറെ കളിപ്പിക്കാൻ ഒരു തരത്തിലുള്ള ഇൻറ്റൻഷനും കോച്ചിനില്ല എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്ന് പറഞ്ഞാൽ എവിടെയും കളിപ്പിക്കില്ല എന്നല്ല, Saudi Pro League ഇൽ രജിസ്റ്റർ ചെയ്യില്ല. അങ്ങനെ വരുമ്പോൾ ഡൊമസ്റ്റിക് മത്സരങ്ങൾ കളിക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ കളിക്കാം, AFC champions ലീഗിലെ മത്സരങ്ങൾ മാത്രം കളിക്കാം. അങ്ങനെയൊക്കെ Neymar അവിടെ നിൽക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വരും നാളുകളിൽ നെയ്മറുടെ കരിയറിലെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായേക്കും എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നു. ചില ബ്രസീലിയൻ മാധ്യമങ്ങൾ, UOL അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു കോൺട്രാക്ട് ടെർമിനേഷനിലേക്ക് കാര്യങ്ങൾ പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല, അമിക്കബിളി ഇതിനൊരു സൊല്യൂഷൻ കാണാനുള്ള ശ്രമത്തിലേക്ക് Al-Hilalും കടന്നേക്കുമെന്നാണ്. എന്തായാലും കാത്തിരിക്കാം നെയ്മറുടെ ഭാവി എന്താകും എന്നറിയാൻ വേണ്ടി. ഏതായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പരിക്കേറ്റ് കാത്ത് കാത്ത് കാത്തിരിക്കുകയാണ് ആരാധകർ. ഒന്ന് പരിക്ക് മാറി കളിക്കളത്തിലേക്ക് വരാം. അപ്പോൾ പരിക്ക് മാറി കളിക്കളത്തിലേക്ക് വന്നപ്പോൾ രജിസ്ട്രേഷനുമില്ല. എന്തൊരവസ്ഥയാണെന്നേ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.